ഹായ് മക്കളെ, എല്ലാവരും വൈകുന്നേരം ആകുമ്പോഴുള്ള മെയിൻ പരിപാടി ഇപ്പോൾ കളക്ടർ പേജിൽ കയറി നോക്കുക എന്നുള്ളതാണ്. കാരണം നാളെ അവധിയുണ്ടോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം, അല്ലെങ്കിൽ എല്ലാവരുടെയും ചിന്ത അതാണ്. ചിലർക്ക് അവധി നല്ലതായിരിക്കാം, ചിലർക്ക് അവധി ഇനിയും അവധി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലിരുന്ന് ആകെ ആകെ എന്താണ് ചടച്ചു പോകുന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ മക്കളെ, നാളെ നമുക്ക് മലപ്പുറം ജില്ലയ്ക്ക് അവധിയാണ്. നാളെ എന്ന് പറയുമ്പോൾ 2-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾക്ക് അവധിയാണ്. മലപ്പുറം ജില്ല മാത്രമല്ല, കോഴിക്കോട് സാധ്യതയുണ്ട്. കണ്ണൂരും മലപ്പുറവുമാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോഴിക്കോട് സാധ്യത കാണുന്നുണ്ട്, തൃശ്ശൂർ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വഴിയെ തന്നെ അതിൻ്റെ അവധിയൊക്കെ പ്രഖ്യാപിക്കും. നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ മക്കളെല്ലാവരും ഈ അവധി ദിവസം നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള അവധിയല്ല, എല്ലാവരും വീട്ടിലിരിക്കണം, എല്ലാവരും സേഫാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള സമയങ്ങൾ, ഒഴിവ് സമയങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കുക. നിങ്ങളുടെ നോട്ട്ബുക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫുള്ളാക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഹോംവർക്കുകളോ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ട് ഇനിയൊരു സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മക്കളെ, നാളെ അവധി മലപ്പുറം ജില്ലക്കാണ്. നാളെ എന്ന് പറയുമ്പോൾ 2-ാം തീയതി വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയും കണ്ണൂരും അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ സാധ്യത കാണുന്നുണ്ട്. കണ്ണൂരും മലപ്പുറമാണ് നിലവിൽ അവധിയുള്ളത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും പുറത്തിറങ്ങാതെ വളരെ സേഫായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ബൈ.